Jayaraj സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാറിന് നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ ramesh narayanan സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ ramesh narayanan. എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ദ്രൻ ചേട്ടൻ രണ്ടു വാക്ക് സംസാരിക്കുന്നതായിരിക്കും പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട്.
നന്ദി എല്ലാവർക്കും. എൻ്റെ സ്നേഹം അറിയിക്കുന്നു. എം ടി സാറിന് പിറന്നാൾ ആശംസ.
സുരഭിയും രണ്ടു വാക്ക് സംസാരിക്കേണ്ടതാണ്.
എല്ലാവർക്കും നമസ്കാരം. എം ടി സാറിൻ്റെ പിറന്നാളിൽ ഓളവും തീരവും എന്ന സിനിമയുടെ സമയത്തും അദ്ദേഹത്തോടൊപ്പം പിറന്നാൾ ആഘോഷിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഒൻപത് സിനിമകളിൽ രണ്ടെണ്ണത്തിൽ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയ നടി കൂടിയാണ് ഞാൻ. അതിന് പ്രിയൻ സാറിൻ്റെ അടുത്തും ജയരാജ് സാറിൻ്റെ അടുത്തുള്ള നന്ദിയും സ്നേഹവും അശ്വതി ചേച്ചി, സുധീരേട്ടൻ എല്ലാവരോടുമുള്ള സ്നേഹം അറിയിക്കുന്നു. ആ, ഈ രണ്ട് സിനിമയും കണ്ടിട്ടില്ല. പക്ഷെ പ്രിയൻ സാറ് അന്ന് വിളിച്ചിട്ട് ആ, ഫിലോമിന ചേച്ചി ചെയ്ത റോള് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഉള്ള ഇതേ നെഞ്ചിടിപ്പോട് കൂടിയിട്ടാണ് ആ സിനിമ ചെയ്ത് തീർത്തത്. ആ, അതൊക്കെ കാണാനുള്ള ആ, ആകാംക്ഷയിലാണ് ഞാനും. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ആ, ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വരുന്നു. സന്തോഷം. അവസരം തന്ന എല്ലാവർക്കും നന്ദി. Thank you.
ആ, സുരഭിക്ക് ശേഷം ഇനിയും പുരസ്കാരങ്ങൾ കിട്ടാനുള്ളവർക്ക് അത് ഇപ്പോൾ ആ, അദ്ദേഹം കൊടുക്കുന്നതായിരിക്കും. Please sir. Shri Vikram will now give the mementos for the rest of the cast and crew. Shri Vikram Mehra. Thank you so much to the entire cast and crew. Congratulations for being a part of Manoradhangal, brought to you by C five and Saregama.
അടുത്തതായി let me invite the chief Mattannur, production designer Aneesh Nadodi, editor with Sukumaran and background score ചെയ്തിരിക്കുന്നത് ഔസേപ്പച്ചൻ സാറാണ്. ചില താരങ്ങളൊന്നും ഇവിടെ ഇല്ല, എന്നാൽ പോലും അവരുടെ അസാന്നിധ്യത്തിലും ഇത്ര വലിയ സിനിമകളാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മുൻപിലേക്ക് ഞങ്ങൾ കാണിക്കുന്നതാണ്. സി ഫൈവിലൂടെ സരിഗമയിലൂടെ manoradhangal എന്ന ഈ ഒരു ബൃഹത്തായ പ്രൊജക്ട്. ഔസേപ്പച്ചൻ സാറിനെ കൂടെ ഞങ്ങൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ ടെക്നീഷ്യൻസ് ആരെങ്കിലും ഈ വേദിയുടെ അരികിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. I request any crew members, any technicians, any other artists who are part of this movie to come and join us on stage. Anuradha Gudur is now giving the mementos. കാഴ്ച എന്ന ചിത്രത്തിന്റെ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരുമാണ് ഇപ്പോൾ വേദിയിലുള്ളത്. അനുരാധ മാമിൽ നിന്നും ഇവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. സരസ്വതി ടീച്ചർ എം ടി സാറിന്റെ പ്രിയ പത്നിയാണ്. ഇവിടെ അതിമനോഹരമായ ഒരു പുഞ്ചിരിയോട് കൂടെ നിൽക്കുന്നു. എം ടി സാറിന്റെ പിറന്നാൾ ദിവസം കൂടി ആയതിനാൽ അമ്മ ഞങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം.
സദസ്സിലെ എല്ലാവർക്കും നമസ്കാരം. ഈ നിൽക്കുന്നത് ഞാനൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സന്ദർഭമാണ്. അതിന് എന്നെ ഇടയാക്കിയ എൻ്റെ ഡയറക്ടർക്ക് ആദ്യം ഞാൻ എൻ്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. ബാക്കിയുള്ള വലിയ വലിയ ഡയറക്ടേഴ്സിൻ്റെ മുമ്പിൽ ഇത് പറയാനും നിൽക്കാനും സാധിച്ചത് സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
Thank you ma'am, thank you so much. നമ്മളോടൊപ്പം ശ്രീ ഔസേപ്പച്ചൻ സാറുണ്ട് ഈ ഒരു വേദിയിൽ രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട്. Ouseppachan sir, please.
M T sir ഇവിടെ ഇല്ല, എങ്കിലും അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ നേരുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ആരംഭിച്ച ഒരു ആഗ്രഹം മുപ്പത്തൊമ്പത് കൊല്ലത്തിന് ശേഷം ഇവിടെ സാധിച്ചു. അതിന് കാരണക്കാരനായ ഒരു വ്യക്തി എൻ്റെ കൂടെ ഇവിടെ നിൽക്കുന്നുണ്ട്, മിസ്റ്റർ ശ്യാം പ്രസാദ്. അദ്ദേഹത്തിന് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും once again thanks a lot.
Thank you sir, thank you so much. ഇതിന്റെ എല്ലാ അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കും നന്ദി അറിയിക്കുന്നു. Thank you so much. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് ഈ ടീമിനെ നമുക്ക് യാത്രയാക്കാം. അടുത്തതായി ശ്രീ രോഹൻ ദീപിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജമ്പിംഗ് ടൊമാറ്റോസ് കമ്പനിയിൽ നിന്നും ശ്രീ രോഹൻ ദീപ്. I'd like to invite Sri Rohan Deep to come and join us on stage. The next film being rewarded is Sherlock. Fahad ഫാസിലിനെ നായകനാക്കി ശ്രീ മഹേഷ് നാരായണൻ ഒരുക്കിയിരിക്കുന്ന ഷെർലോക്ക് എന്ന സിനിമയുടെ താരങ്ങളെയാണ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ഡയറക്ടർ മഹേഷ് നാരായണൻ, നായകനായി നമുക്ക് ഫഹദ് ഫാസിലാണ് ഇതിലുള്ളത്. അതോടൊപ്പം തന്നെ താരങ്ങളും അണിയറ പ്രവർത്തകരും ഇവിടെ ഉണ്ടെങ്കിൽ വേദിയിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. For the movie Sherlock. Nadia ma'am, രണ്ടു വാക്ക് സംസാരിക്കണം പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി എം ടി സാറിന് സ്നേഹം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. Wishing you good health, happiness always. ഞാൻ മഹേഷിനടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഇന്നിവിടെ കേട്ട മലയാളം ഞാൻ അതിന് മാച്ച് ചെയ്യാൻ നോക്കിയ ഒത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. But I will try to make it as simple and as communicative as possible. വളരെയധികം um, അഭിമാനമുണ്ട് to be a part of this project. M T സാറിൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ ഇതിനു മുമ്പ് ഒരു പടം ചെയ്തിട്ടുണ്ട്, പഞ്ചാഗ്നി. ഡയറക്ടർ ഹരിഹരനായിരുന്നു. അത് കഴിഞ്ഞിട്ട് getting the opportunity to work with someone as talented as Mahesh Narayanan and to work with Fahadh Faasil. ചെറുപ്പത്തിലെ കണ്ട പരിചയമാണ് എനിക്ക് ഫഹദ്. സോ it was extremely, എന്താ പറയുക, വെരി ഹാർട്ട് വാർമിംഗ് എക്സ്പീരിയൻസ്. മഹേഷ് ഞാൻ എപ്പോഴും സെറ്റ് വിളിച്ചുകൊണ്ടിരുന്നത് സകലകല വല്ലഭനാണ്, because he was part of the D O P and the editing and the direction. But വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഒരു ഉം, uh, ഒരു സ്ക്രിപ്റ്റാണ്. Fahad is playing the lead, and most importantly the other lead is a പൂച്ച. പൂച്ചയാണ് ഇത് പടത്തിന്റെ ടൈറ്റിൽ തന്നെ, Sherlock. And but thank you once again, and again once again a huge thanks to M T sir um, for having all us all of us on this um, platform, uh, to have so many talented actors കൂടി ഇങ്ങനെ നമുക്ക് ഒരു it's almost like making a history, and I am very, very honoured to be a part of it. Thank you very much.
Thank you, Nadia ma'am. Thank you so much. Thanks to the entire cast and crew of Sherlock. അടുത്തതായി ചെറിയൊരു ക്ഷമാപണത്തോടു കൂടെ തന്നെ, സർ പ്ലീസ്, ശ്രീ സന്തോഷ് നാരായണൻ സാറിന് ആസിഫ് അലി ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും. Please sir, not on the stage. Asif, ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട്, ഒരു മെമന്റോ നൽകിക്കൊണ്ട് ഞങ്ങൾ ആദരിക്കുകയാണ്. ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാറാണ്. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ ramesh narayanan സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ ramesh narayan. അടുത്തതായി മലയാള സിനിമയിലെ ഏറ്റവും പ്രിയങ്കരനായ തിരക്കഥാകൃത്ത് ശ്രീ ബെന്നി പി നായരമ്പലത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കടൽക്കാറ്റ് എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും താരങ്ങൾക്കും സമ്മാനം നൽകുന്നതിന് വേണ്ടി ശ്രീ ബെന്നി സാർ, അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കടൽക്കാറ്റ്.
എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു.
Thank you sir, thank you so much. അടുത്തതായി ഒരു സിനിമയ്ക്ക് കൂടിയാണ് നമ്മൾ സമ്മാനം നൽകേണ്ടതുള്ളൂ. ശ്രീ ബി ഉണ്ണികൃഷ്ണൻ സാറിന്റെ വിൽപ്പന എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും താരങ്ങൾക്കുമുള്ള ഒരു ഉപഹാരം നൽകുന്നതിന് വേണ്ടി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Let me invite Shri B Unnikrishnan sir on to the stage. Please sir. Shri B Unnikrishnan sir, General Secretary of A I F A C and director and writer. അദ്ദേഹം ഇപ്പോൾ വിൽപ്പന എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും താരങ്ങൾക്കും സമ്മാനം നൽകുന്നതായിരിക്കും. അതിന്റെ ഡയറക്ടർ എം ടി വാസുദേവൻ ആണ്. അശ്വതി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Let me invite Asif Ali, Sreejith Ravi, അതിലെ നായികയായ മധുബാലയാണ്, Ujjwal Chopra, costume designer S B Satheesan, production designer Shiji Pattanam, background score.
Chief associate director A K ബിനുരാജിനെ കൂടെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വിൽപ്പന എന്ന സിനിമയുടെ താരങ്ങളും അണിയറ പ്രവർത്തകരുമാണ് വേദിയിലുള്ളത്. ഒൻപത് മനോഹര ചലച്ചിത്രങ്ങൾ manoradhangal എന്ന പേരിൽ സി ഫൈവും സരിഗമയും ചേർന്ന് ന്യൂസ് വാലിയിലൂടെ നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിക്കുകയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യൻ സിനിമാ ലോകം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. പ്രതിഭാധനരായ സംവിധായകരുടെയും അഭിനേതാക്കളുടെയും ഇരിക്കുകയാണ്. ഈ ഒരു വേദിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദിയുടെ ഒരു വാക്കും അതോടൊപ്പം തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടിയും അശ്വതി രണ്ടു വാക്ക്.
സിനിമ എൻ്റെ മേഖലയായിരുന്നില്ല. വളരെ യാതൊരു ഒരു ജോലി എന്നെ ഏൽപ്പിക്കുന്നത്. അത് കഥയ്ക്ക് കോട്ടം തട്ടാതെ ചെയ്യാൻ സാധിച്ചു എന്നാണ് തോന്നുന്നത്. അതിനി കണ്ടു വിലയിരുത്തേണ്ടത് പ്രേക്ഷകരാണ്. എന്നെ വിശ്വസിച്ച ആസിഫിനും അതുപോലെ മധുബാല മാമിനോടും എന്നും തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. അതുപോലെ തന്നെ ഇതിന് പിൻബലമായി നിന്ന സരിഗമ ടീമിനോടും ഒരുപാട് നന്ദി. Thank you.
Thank you, ma'am. Thank you so much. Congrats to the entire cast and crew of the movie Vilpana. അങ്ങനെ ഈ ഒരു മനോഹരമായ സായാഹ്നത്തിൽ മലയാളത്തിന്റെ, മലയാള സാഹിത്യത്തിന്റെ, മലയാള സിനിമയുടെ തന്നെ അഭിമാനമായ ശ്രീ എം ടി വാസുദേവൻ നായർ സാറിന്റെ തൊണ്ണൂറ്റിയൊന്നാം പിറന്നാൾ ഇവിടെ നമ്മൾ ഒത്തുകൂടി ആഘോഷിച്ചു. സി ഫൈവിലൂടെ സരിഗമയിലൂടെ അദ്ദേഹത്തിന്റെ തൂലികയിൽ പിറന്ന ഒൻപത് കഥകളുടെ ചലച്ചിത്രാവിഷ്കാരമായ manoradhangal ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രേക്ഷകരിലേക്ക് എത്തുന്ന ആ ഒരു വലിയ സന്തോഷം ഞങ്ങൾ നിങ്ങളോട് പങ്കുവച്ചിരിക്കുകയാണ്.